Kerala vision news, Alappuzha.
Kollam Kottankara ഗ്രാമപഞ്ചായത്തിൽ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി സാമൂഹിക പെൻഷൻ വിതരണമെന്ന ആരോപണം. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ജവാദ് കുറ്റിച്ചിറ കളക്ടർക്ക് പരാതി നൽകി.
കൊല്ലം കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിലെ ഇലിപ്പിക്കോണം വാർഡിലാണ് മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി സാമൂഹ്യ പെൻഷൻ വിതരണവും പണപ്പിരിവും നടക്കുന്നുവെന്ന ആരോപണം ഉയരുന്നത്. ഹോം ഡെലിവറിയെ സാമൂഹ്യ പെൻഷൻ അപേക്ഷിക്കുന്നവർക്ക് പെൻഷൻ അനുവദിക്കുമ്പോൾ പെൻഷൻ വിതരണക്കാരൻ വീട്ടിലെത്തി പെൻഷൻ തുക കൈമാറണമെന്നാണ് ചട്ടം. എന്നാൽ നിയമം കാറ്റിൽ പറത്തിയാണ് സാമൂഹ്യ പെൻഷൻ വിതരണവും സി പി എമ്മിന്റെ പണപ്പിരിവും നടക്കുന്നത്.
കൊറ്റങ്കര ഗ്രാമപഞ്ചായത്തിന്റെ ഒമ്പതാം വാർഡിൽ ഇലിമ്പിക്കോണം എന്ന പ്രദേശത്ത് ലീലാഭായ് പിള്ള എന്ന സി പി ഐ എമ്മിന്റെ പ്രവർത്തകയുടെ വീട്ടിൽ വെച്ച് ഈ സുഖമില്ലാത്ത ആൾക്കാരെ, പെൻഷൻകാരെ അവിടെ ഇട്ട് വിളിച്ചു വരുത്തി ഈ പെൻഷൻ വിതരണം ചെയ്യുകയാണ് ചെയ്തത്. ഈ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ C P M Peroor local committee secretary Dharman സ്ലിപ്പുകൾ കൈമാറുകയും സജീവ് എന്ന് പറയുന്ന പെൻഷൻ തുക വിതരണം ചെയ്യേണ്ട ആൾ ആ പൈസ വിതരണം ചെയ്യുകയും ചെയ്തു. ഈ പെൻഷൻ വാങ്ങിച്ച് തിരിയുമ്പോൾ തന്നെ അവിടുത്തെ ഇലിമ്പിക്കോണം ബ്രാഞ്ചിൻ്റെ C P M branch secretary Jikku ഈ പെൻഷൻ വാങ്ങിക്കുന്ന ആൾക്കാരിൽ നിന്നും നിർബന്ധപൂർവം പൈസ പിരിവ് വാങ്ങിക്കുകയുണ്ടായി. കുണ്ട്ര ഏരിയ സമ്മേളനത്തിന് എന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഫണ്ട് പിരിച്ചിരിക്കുന്നത്.
C P M Peroor local സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റ് ഭർത്താവുമായ ധർമ്മൻ, സഹകരണ ബാങ്കിലെ പെൻഷൻ വിതരണക്കാരൻ സജീവ് എന്നിവർക്കെതിരെയാണ് പരാതി. പെൻഷൻ തുക നൽകുന്ന സമയത്ത് ഏരിയ സമ്മേളനത്തിന്റെ രസീത് നൽകി പണപ്പിരിവ് ഉണ്ടായിരുന്നതായും ആരോപണമുണ്ട്. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗവും എസ് ഡി പി ഐ നേതാവുമായ ജവാദ് കുറ്റിച്ചിറ വീഡിയോ സഹിതം കളക്ടർക്ക് പരാതി നൽകി. Kerala vision news, Kollam.
Munambam സമരം ഒത്തുതീർപ്പാക്കാൻ സർക്കാർ നിയമനിർമ്മാണം നടത്തണമെന്ന് കേരള കോൺഗ്രസ് എം സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം ജോസഫ് കെ.